അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 7, 8 സൂക്തങ്ങളാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وإذ يعدكم الله إحدى الطائفتين أنها تكون وإذ يعدكم الله إحدى الطائفتين أنها لكم
وإذ يعدكم الله إحدى الطائفتين أنها لكم
وتودون أن غير ذات الشوكة تكون لكم
وتودون أن غير ذات الشوكة تكون لكم
ويريد الله أن يحق الحق بكلماته ويقطع دابر الكافرين.
ويريد الله أن يحق الحق بكلماته ويقطع دابر الكافرين.
ليحق الحق ويبطل الباطل ولو كره المجرمون.
ليحق الحق ويبطل الباطل ولو كره المجرمون.
وإذ يعدكم الله, അല്ലാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്ത സന്ദർഭം, ഇഹ്ദ ത്വാഇഫത്തൈനി, രണ്ടു സംഘങ്ങളിൽ ഒന്നിനെ, അന്നഹ ലക്കും, അത് നിങ്ങൾക്കുള്ളതാണ് എന്ന്, വതവദ്ദൂന, നിങ്ങൾ കൊതിക്കുന്നു, അന്ന ഗൈറ ദാത്തി ശൗക്കത്തി, ശക്തി കുറഞ്ഞതിനെ, തക്കൂനു ലക്കും, നിങ്ങൾക്കായിരുന്നു എങ്കിൽ എന്ന്. വയുരീദുല്ലാഹു, അള്ളാഹു ഉദ്ദേശിക്കുന്നു, അൻ യുഹിക്കൽ ഹഖ, സത്യത്തെ സാക്ഷാത്കരിക്കുവാൻ അല്ലെങ്കിൽ പുലർത്തുവാൻ, യാഥാർത്ഥ്യമാക്കുവാൻ, ബി കലിമാത്തിഹി, അവൻ്റെ കൽപ്പന കൊണ്ട്, അവൻ്റെ വാക്കുകൊണ്ട്, വയഖ്തഅ, മുറിച്ചു കളയുവാനും, ദാബിറൽ കാഫിരീൻ, നിഷേധികളുടെ മൂട് അല്ലെങ്കിൽ അവരുടെ മൊരട് മുറിച്ചു കളയുവാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു. ലിയുഹിക്കൽ ഹക്ക, അത് സത്യത്തെ യാഥാർത്ഥ്യമാക്കുന്നതിനാണ്, സാക്ഷാത്കരിക്കുന്നതിനാണ്, പുലർത്തുന്നതിനാണ്. വയുബ്തിലൽ ബാത്തില, മിഥ്യയെ തകർക്കുന്നതിനും.
വലൗ കരിഹൽ മുജ്രിമൂൻ, കുറ്റവാളികൾക്ക് അരോചകമാണെങ്കിലും വെറുപ്പാണെങ്കിലും ശരി സത്യം പുലരണം. അതിന് അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളാണ് ബദർ യുദ്ധത്തോട് അതിൻ്റെ മുന്നോടിയായി നടന്നതൊക്കെയും. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇത് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വായിഫത്തൈനി, രണ്ടിലൊരു സംഘത്തെ നിങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത കരാറ് ചെയ്ത സന്ദർഭം, അന്നഹ ലക്കും അത് നിങ്ങൾക്കുള്ളതായിരിക്കും എന്ന്. വ തവദ്ദുന നിങ്ങൾ കൊതിക്കുന്നു, അന്ന ഗൈറ ദാത്തി ശൗക്കത്തി, ദാത്തു ശൗക്ക, ശൗക്ക എന്ന ശക്തി, ശൗര്യം, മുള്ള് എന്നതിനൊരർത്ഥമുണ്ട്. ശൗര്യം കുറഞ്ഞ അല്ലെങ്കിൽ ശക്തി കുറഞ്ഞത് നിങ്ങൾക്ക്, തെക്കൂനുലക്കും നിങ്ങൾക്ക് ആയിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ കൊതിക്കുന്നു. തവദ്ദൂന, വദ്ദ യവദ്ദു വുദ് മവദ്ദത്ത് എന്നൊക്കെയുള്ള വാക്ക് നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. വയുരീദുല്ലാഹു അള്ളാഹു ഉദ്ദേശിക്കുന്നു, അൻ യുഹിഖൽ ഹഖ, ഹക്കിനെ പുലർത്താൻ, ഹക്കിനെ യാഥാർത്ഥ്യമാക്കാൻ, സാക്ഷാത്കരിക്കുവാൻ, ബി കലിമാത്തിഹി അവൻ്റെ കൽപ്പന കൊണ്ട്, അവൻ്റെ വചനം കൊണ്ട്, വയഖ്തഅ ദാബിറൽ കാഫിരീൻ കാഫിറുകളുടെ നിഷേധികളുടെ മുരട് മുറിച്ചു കളയാനും, ലിയുഹിഖൽ ഹഖ അത് സത്യത്തെ പുലർത്താൻ വേണ്ടിയാണ്, സത്യം പുലരണമായതിനു വേണ്ടി, വയുബ്തിലൽ ബാത്തില അസത്യത്തെ തകർക്കുവാനും, മിഥ്യയെ നശിപ്പിക്കാൻ, തകർക്കുവാൻ, അതിനു വേണ്ടിയാണ്. വലൗ കരിഹൽ മുജ്രിമൂൻ, മുജ്രിമ് കുറ്റവാളി, കുറ്റവാളികൾക്ക് അതെത്ര അരോചകമാണെങ്കിലും, കുർഹ് കറാഹത്ത് എന്നൊക്കെ പറഞ്ഞാൽ വെറുപ്പ് എന്നാ, അവർക്ക് വെറുപ്പാണെങ്കിലും ശരി, അള്ളാഹു അവൻ്റെ സത്യത്തെ പുലർത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും. ഈ വാചകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക, കച്ചവട സംഘത്തെ മാത്രം ഉദ്ദേശിച്ചല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അള്ളാഹു ബദറിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകണം എന്ന തീരുമാനം തന്നെയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. പിന്നെ ബദറിൽ ഏറ്റുമുട്ടാനാണ് പോകുന്നത് എന്ന് ഒറ്റയടിക്ക് പറഞ്ഞാൽ അത് വിശ്വാസികൾക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കും. കച്ചവട സംഘം വരുന്നുണ്ട്, അവരടുക്കൽ നമ്മുടെ മുതലുണ്ട്, അത് നമുക്ക് പിടിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് നഷ്ടപ്പെട്ട സമ്പത്തിലെ ഒരു ഭാഗം കിട്ടുകയാണെങ്കിലോ എന്നുള്ളൊരു ഒരു താല്പര്യം വരുമല്ലോ, ഇത് സ്വാഭാവികമായിട്ട്. അതുകൊണ്ട് കച്ചവട സംഘത്തെ എന്ന് അല്ലെങ്കിൽ ബദർ, ഇതാണ് ഇഹ്ദ ത്വായിഫത്തൈനി, രണ്ടാലൊരു സംഘത്തെ എന്ന് പറയുമ്പോൾ രണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ മുമ്പിൽ വെക്കുകയും അവർക്കുള്ള ആഗ്രഹം എന്തായിരിക്കും? 50-ൽ താഴെ വരുന്ന കച്ചവട സംഘത്തെ, അതാണല്ലോ എളുപ്പം, 50 ആളല്ലേ ഉള്ളൂ, 100-300 ആൾക്കാർ ഇവർക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടല്ലോ മുഅ്മിനുകൾക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹു അവൻ്റെ സത്യം പുലർത്തുവാൻ, അതിനെ ലോകത്ത് പ്രചരിപ്പിക്കുവാൻ, സ്ഥാപിക്കുവാൻ, നിലനിർത്തുവാനൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ബദറിലേക്ക് തന്നെ അവരെ കൊണ്ടുപോവുകയായിരുന്നു. ആദ്യം തന്നെ ബദറിലേക്ക് എന്ന് പറഞ്ഞാൽ അത് മടിയോ പ്രയാസമൊക്കെ അവർക്കുണ്ടാക്കും. കച്ചവട സംഘത്തെ പിടികൂടാനുള്ള അവസരമാണ് ഇനി മദീനയിലെ മുസ്ലിമീങ്ങൾക്ക് കിട്ടിയതെങ്കിലോ മക്കക്കാർ വെറുതെ ഇരിക്കൊന്നുമില്ല. മക്കക്കാർ കടന്നൽ കൂട്ടത്തിന് കല്ലെറിഞ്ഞ മാതിരി ഇളകി വരും അവിടുന്ന്. ഇപ്പം വന്ന 1000 ആൾക്കാരൊന്നും അല്ല അപ്പം വരിക. കച്ചവട സംഘം അവരുടെ ജീവിത മാർഗമാണ് ഇവിടെ പിടിച്ചു വെക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മക്കയിലുള്ള ഒട്ടുമിക്ക ജനങ്ങളുടെയും മുതലുണ്ടതിൽ. അപ്പോൾ അവർ ഇപ്പം ഈ 1000 ആളിൽ ഒതുങ്ങൂല അവരുടെ വരവ്. അത് മദീനക്ക് കൂടുതൽ പരിക്കേൽപ്പിക്കും, ക്ഷീണമുണ്ടാക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ആസൂത്രണമാണ് രണ്ടാലൊരു സംഘത്തെ നിങ്ങൾക്ക് നൽകുമെന്ന് അള്ളാഹു തആല അവരെ ഉണർത്തുകയും, എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബദറിൽ വെച്ച് ഏറ്റുമുട്ടേണ്ടി വരും, അല്ലെങ്കിൽ അവരുമായി യുദ്ധമുണ്ടാകും എന്ന വിവരം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം റസൂലാവുന്നത്. അള്ളാഹുവിൽ നിന്ന് മറ്റാർക്കും അറിയാത്ത വിവരങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് അത് അറിയുകയും ചെയ്യും. ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് വഇദ് യഇദുകുമുല്ലാഹു, വഅദ യഇദു വഅദ്, കരാറ് എന്നും വാഗ്ദാനം എന്നൊക്കെയാണ് അതിനർത്ഥം. നമുക്ക് അറിയേണ്ട ഒരു പദമാണല്ലോ വഅദ, ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ അർത്ഥമുണ്ട്. വഇദ് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വായിഫത്തൈനി, ത്വായിഫത്ത് പറഞ്ഞ ഒരു സംഘം, ത്വായിഫത്തൈനി പറഞ്ഞ രണ്ട് സംഘം, ഇഹ്ദ പറഞ്ഞ അതിലൊരു സംഘം. രണ്ട് സംഘം എന്ന് പറഞ്ഞാൽ ഒന്ന് കച്ചവട സംഘമാണ്, ഒന്ന് മദീനക്കാരുമായി ഏറ്റുമുട്ടാൻ മക്കയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള സൈന്യവുമാണ്. അപ്പോൾ രണ്ടാലൊരു സംഘത്തെ രണ്ടാലൊരു സംഘം നിങ്ങൾക്കുണ്ടാകുമെന്ന് അള്ളാഹു നിങ്ങളോട് കരാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് വഅദ് യഅദുക്കും. ആ സന്ദർഭം നിങ്ങളൊന്ന് ഓർക്കണം. അത് ഓർത്തിട്ട് അതിലെ ശരി തെറ്റുകൾ നിങ്ങൾ ചിന്തിച്ചറിയണം. നിങ്ങളുടെ നിലപാട് ശരിയായിരുന്നു, നിങ്ങൾക്ക് കച്ചവട സംഘം കിട്ടണം എന്നായിരുന്നു, ഏറ്റുമുട്ടലല്ല താല്പര്യം. അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് രണ്ടാലൊരു സംഘം എന്ന് അള്ളാഹു സൂചിപ്പിച്ചുവെങ്കിലും അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് ബദറാണ് അള്ളാഹുവിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതാണ് ഇത് യഅദുക്കുമുല്ലാഹു, ആ സന്ദർഭം, അള്ളാഹു കരാറ് ചെയ്ത സന്ദർഭം, ഇഹ്ദ ത്വായിഫത്തൈനി, രണ്ടാലൊരു സംഘത്തെ, അന്നഹാലക്കും, അത് നിങ്ങൾക്കുണ്ടാകും, അത് നിങ്ങൾ അതിൻ്റെ നേരെയാണ് പുറപ്പെടേണ്ടി വരിക എന്ന് അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ആ സന്ദർഭമെന്ന് ഓർക്കുക. അവ തവദ്ദൂന, നിങ്ങൾ കൊതിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ കൊതിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നു. അന്ന ഗൈറ ദാത്തി ശൗക്കത്തി, ഗൈറ ദാത്തി ശൗക്ക, ശൗക്ക എന്ന ശക്തി, ദാത്തി ശൗക്ക എന്ന ശക്തിയുള്ളത് എന്നാ, അല്ലെങ്കിൽ ശൗര്യമുള്ളത്, വീര്യമുള്ളത് എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ശക്തി കുറഞ്ഞത് എന്നാണ് അതിൻ്റെ സൂചന. ശക്തി കുറഞ്ഞത് നിങ്ങൾക്ക് ലഭിക്കും, അഥവാ കച്ചവട സംഘത്തെ, അതായിരുന്നു നിങ്ങൾ കൊതിച്ചത്, ലഭിക്കണമെന്നായിരുന്നു നിങ്ങൾ കൊതിച്ചത്. തക്കൂനു ലക്കും, നിങ്ങൾക്കാകും എന്ന്. എന്നാൽ വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ, അള്ളാഹു ഇങ്ങനെ ഒരു സംഗതി ആസൂത്രണം ചെയ്തത് സത്യം സാക്ഷാത്കരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്. സത്യം പുലരുമ്പോൾ സ്വാഭാവികമായും അസത്യം തിരോഭവിക്കും, അസത്യമില്ലാതാകും. അതാണ് വയുബ്തുലുൽ ബാത്തില, അസത്യത്തെ തകർക്കുവാനും മിഥ്യയെ തകർക്കുവാനും. അൻ യുഹിക്കൽ ഹഖ ബി കലിമാത്തിഹി, യുബ്തുലുൽ ബാത്തില എന്നർത്ഥ സൂക്തത്തിൽ പറയുന്നുണ്ട്. അവൻ്റെ വചനം കൊണ്ട്, അവൻ്റെ കൽപ്പന കൊണ്ട്, അവൻ്റെ തീരുമാനം കൊണ്ട്. അതാണ് കലിമാത്ത്. അള്ളാഹുവിൻ്റെ തീരുമാനമാണല്ലോ ഒരു കാര്യം ഉണ്ടാകാൻ അവൻ കുൻ എന്ന് പറയുകയാണ് ചെയ്യുക. അതാണ് അള്ളാഹുവിൻ്റെ കലിമാത്ത്, അള്ളാഹുവിൻ്റെ തീരുമാനം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വചനം കൊണ്ട് അള്ളാഹു സത്യത്തെ പുലർത്തുവാനും. വയഖ്തഅ, ഖതഅന മുറിച്ചു എന്നാണല്ലോ, യഖ്തഉ മുറിക്കുന്നു. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, കാഫിറുകളുടെ മൂട്, ദാബിർ ദുബിർ പിൻഭാഗം എന്നാണല്ലോ നമ്മൾ പറയുക, അവരുടെ മൂട് മുറിക്കുവാനും. ഈ ബദർ യുദ്ധത്തിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവർക്ക് മുഅ്മിനുകളെ നേരിടാൻ കൂടുതൽ വീര്യം കിട്ടുമായിരുന്നു. ഒന്നാമത്തെ യുദ്ധത്തിൽ തന്നെ അവർ പരാജയപ്പെട്ടത് കൊണ്ട് അവർ വളരെ ഭീതിതരായി മാറുകയാണ് ചെയ്തതാണ്. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, കാഫിറുകളുടെ മൂട് മുറിക്കുവാനും. ലിയുഹിഖൽ ഹഖ, സത്യത്തെ പുലർത്തുവാൻ. വയുബ്തിലൽ ബാത്തില, ബാത്തിലിനെ തകർക്കുവാൻ, അസത്യത്തെ തകർക്കുവാൻ. വലൗ കരിഹൽ മുജ്രിമൂൻ, മുജ്രിം എന്ന് പറഞ്ഞാൽ കുറ്റവാളി എന്നാണ്. മുജ്രിം എന്ന് പറഞ്ഞാൽ കുറ്റവാളി. കുറ്റവാളികൾക്ക് അത്ര അരോചകമാണെങ്കിലും കുർഹ്, കറാഹത്ത് എന്ന് പറഞ്ഞാൽ വെറുപ്പ്, കരിഹ വെറുത്തു. വലൗ കരിഹൽ മുജ്രിമൂൻ, മുജ്രിമീങ്ങൾക്ക് അത് അത്ര അരോചകമായിരുന്നു എങ്കിലും. അപ്പൊ കച്ചവട സംഘം ഒരു വഴിയിലൂടെ രക്ഷപ്പെട്ടു. അബൂ സുഫിയാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, വലിയ തന്ത്രജ്ഞനാണ്, വലിയ സമർത്ഥനാണ്, നിസ്സാരക്കാരനൊന്നുമല്ല. അദ്ദേഹം അവസാന കാലം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. എപ്പോ? മക്ക വിജയ സന്ദർഭത്തിൽ. മക്ക വിജയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്ത പ്രദേശത്ത് വന്ന് ക്യാമ്പ് ചെയ്യുന്ന സന്ദർഭത്തിൽ അവിടെയാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംരക്ഷണത്തിൽ വന്ന് ഇസ്ലാം സ്വീകരിക്കുക. അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയായിരുന്നു.
അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുക. അബ്ബാസ് റളിയല്ലാഹു അൻഹു കണ്ടു. അവർക്ക് തമ്മിൽ നല്ല ലോക്യക്കാരുമാണ്, നല്ല ലോക്യക്കാരാണ്, പഴയ സുഹൃത്തുക്കളാണ്. അത് എത്ര ആയാലും ആ പഴയ സൗഹൃദം അത് വലിയ സംഗതിയാണല്ലോ. അതാരാണെന്ന് ചോദിക്കുമ്പോൾ അത് ഞാനാണ്. അവർക്ക് തമ്മിൽ വലിയ താല്പര്യം. എന്താ ഇവിടെ ഇനിയെങ്കിലും അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്ക് പോന്നൂടെ എന്ന് പറഞ്ഞ അബൂ സുഫിയാനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിളിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇസ്ലാം സ്വീകരിക്കുക. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു രംഗാണതൊക്കെ. അദ്ദേഹത്തിന് ഇസ്ലാം കിട്ടാനുള്ളൊരു ഭാഗ്യം എത്രയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ചത്. അവരുടെ നേതാവാണ്, തലവനാണ്, ധനാഢ്യനാണ്, കച്ചവട പ്രമുഖനാണ്. അപ്പം അങ്ങനെ ആ കച്ചവട സംഘം രക്ഷപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സുഹൃത്തുക്കളോട് ഒരു കൂടിയാലോചന നടത്തുന്നുണ്ട്. മക്കയിലെയും മക്കയിലെ അൻസാറുകളോടും മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളോടും മദീനയിലുള്ള അൻസാറുകളോടും കൂടിയാലോചിച്ചുകൊണ്ട് നമുക്ക് യുദ്ധം ചെയ്യേണ്ടി വരും എന്നതിനവരെ പാകപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച അടുത്ത ദിവസം പറയാം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വഇദ് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വാഇഫത്തൈനി, അല്ലാഹു രണ്ടാലൊരു സംഘത്തെ നിങ്ങളോട് കരാർ ചെയ്ത സന്ദർഭം, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സന്ദർഭം, അന്നഹാ ലക്കും, അത് നിങ്ങൾക്കായിരിക്കുമെന്ന്, അഥവാ രണ്ടാലൊരു സംഘമായിരിക്കും നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക എന്ന്. വതവദ്ദൂന അന്ന ഗൈറ ദാത്തി ശൗക്കത്തി തക്കൂനു ലക്കും, നിങ്ങൾ കൊതിച്ചത് ശക്തി കുറഞ്ഞത്, ശൗര്യം കുറഞ്ഞത് നിങ്ങൾക്ക് കിട്ടണം എന്ന്. വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ, അള്ളാഹു സത്യത്തെ പുലർത്താൻ, സത്യത്തെ യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്, അഥവാ സത്യത്തെ വിജയിപ്പിക്കാൻ, ബി കലിമാത്തിഹി, അവൻ്റെ വചനം കൊണ്ട്. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, കാഫിറുകളുടെ മൂട് മുറിക്കുവാനും. ലിയുഹിഖൽ ഹഖ വയുബ്തിലൽ ബാത്തില, സത്യത്തെ പുലർത്തുവാനും അസത്യത്തെ നശിപ്പിക്കുവാനും തകർക്കുവാനും. വലൗ കരിഹൽ മുജ്രിമൂൻ, അത് കുറ്റവാളികൾക്ക് എത്ര അരോചകമായിരുന്നു ശരി. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും സത്യത്തിൻ്റെ കൂടെ നിലകൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار إنك لا تخلف الميعاد. ربنا تقبل منا والحمد لله رب العالمين.